അമേരിക്കയിലെ കാലിഫോർണിയയിലുണ്ടായ വെടിവെപ്പിൽ നാല് പേർ കൊല്ലപ്പെട്ടതായി പ്രാഥമിക വിവരം. ഒരു കുട്ടിയുടെ പിറന്നാൾ ആഘോഷത്തിനിടെയാണ് അപ്രതീക്ഷിത വെടിവെപ്പുണ്ടായത്. വ്യക്തമായ ആസൂത്രണത്തോടെയാണ് അക്രമം നടന്നിരിക്കുന്നതെന്ന് കാലിഫോർണിയയിലെ അധിക അധികാരികൾ പ്രതികരിച്ചു.
ഇന്ത്യൻ സമയം പുലർച്ചെ രണ്ടു മണിക്ക് ശേഷമാണ് കാലിഫോർണിയയിലെ വടക്കൻ നഗരമായ സ്റ്റോക്ടണിലെ ഒരു റെസ്റ്റോറന്റിൽ പൊടുന്നനെ വെടിവയ്പുണ്ടായത്. മുതിർന്നവർക്കും കുട്ടികൾക്കും വെടിവയ്പിൽ പരിക്കേറ്റിട്ടുണ്ട്. പതിനാലിലധികം പേർക്ക് വെടിയേറ്റതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഒരു കുട്ടിയുടെ പിറന്നാൾ ആഘോഷിക്കാനെത്തിയ ആൾക്കൂട്ടത്തിന് നേരെയാണ് വെടിവയ്പ് നടന്നത്. മരണസംഖ്യ ഇനിയും ഉയർന്നേക്കാമെന്നതുകൊണ്ടും ആക്രമണത്തിന് പിന്നിൽ നിഗൂഢതകളേറെ ഉള്ളതുകൊണ്ടും കൂടുതൽ വിവരങ്ങൾ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. ആസൂത്രിതമായ വെടിവയ്പ്പാണുണ്ടായതെന്ന് പോലീസ് അറിയിച്ചു. ഒരാളാണോ ഒരു സംഘമാണോ പിറന്നാൾ ആഘോഷം നടന്ന റെസ്റ്റോറന്റിൽ കടന്നുകയറി വെടിവയ്പ് നടത്തിയത് എന്ന കാര്യത്തിലും അവ്യക്തത നിലനിൽക്കുന്നുണ്ട്.
It is unfathomable that there are young children who are harmed, that there's anybody who is harmed in this, and our hearts go out to those victims, to their families, and to our community.
വെടിവെപ്പിന് പിന്നിൽ പ്രവർത്തിച്ചവരെ പിടികൂടാൻ പോലീസ് വിവിധ ടീമുകളായി തിരിഞ്ഞ് അന്വേഷണം വിപുലമാക്കിയിട്ടുണ്ടെന്ന് അധികൃതർ അറിയിച്ചു. സംഭവത്തിന് പിന്നിലെ ദുരൂഹത നീക്കുക എന്നതാണ് അന്വേഷണ സംഘത്തിന്റെ പ്രഥമ ലക്ഷ്യം. അക്രമി സംഘത്തെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന ശേഷമേ നടന്ന സംഭവങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടാൻ സാധ്യതയുള്ളൂ എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. നടക്കാൻ പാടില്ലാത്തതാണ് നടന്നിരിക്കുന്നതെന്ന് സ്റ്റോക്ടൺ മേയർ ക്രിസ്റ്റീന ഫുഗാസി പറഞ്ഞു.
two thousand fourteen, I remember the Madison Market shooting. Seven people were gunned down right across from the school district. Unacceptable. And what happened tonight? Again, unacceptable.
അമേരിക്കയിൽ തോക്കുപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട് ശക്തമായ നിയമങ്ങൾ നിലവിലുള്ള സ്ഥലമാണ് കാലിഫോർണിയ. പക്ഷേ സമീപ വർഷങ്ങളിൽ ഉണ്ടാകുന്ന സമാന സംഭവങ്ങൾ സാധാരണ ജീവിതത്തിന് വെല്ലുവിളി സൃഷ്ടിക്കുന്നുണ്ട്. കാലിഫോർണിയയിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ എ ആർ ഫിഫ്റ്റീൻ റൈഫിൾ പോലുള്ള തോക്കുകൾക്കുള്ള നിരോധനം ഒരു ഫെഡറൽ ജഡ്ജി നീക്കിയിരുന്നു. International desk, news Malayalam.